ആറളം പഞ്ചായത്തിന്റെ ടൗണുകളിലും ഇനി ക്ലീനിംഗ് തൊഴിലാളികൾ. ആറളം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ടൗണുകൾ ശുചീകരിക്കുന്നതിനായി ക്ലീനിംഗ് സ്റ്റാഫിനെ നിയമിച്ചുകൊണ്ട് നടപടിയായി. കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും പോലെ ആറളം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ടൗണുകൾ ശുചീകരിക്കുന്നതിനായി ക്ലീനിംഗ് സ്റ്റാഫിനെ നിയമിച്ചുകൊണ്ട് നടപടിയായി. ടൗൺ ക്ലീനിംഗിന്റെ ആദ്യ പരിപാടി എടൂർ ടൗണിൽ നിന്നും ആരംഭിച്ചു. ടൗൺ ക്ലീനിംഗിനായി രണ്ട് ലേഡി സ്റ്റാഫിനെയാണ് നിലവിൽ നിയമിച്ചിട്ടുള്ളത്. ടൗൺ ക്ലീനിംഗ് പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം എടൂർ ടൗണിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്തിലും ഏഹ്, വിവിധങ്ങളായിട്ട് പരിപാടികളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം, മറ്റ് അജൈവ മാലിന്യങ്ങൾ, ജൈവ മാലിന്യമൊക്കെ സംഭ- ഏഹ് സംഭരിച്ചുകൊണ്ട് അത് നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ, പദ്ധതികൾ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആറളത്തിൽ ആദ്യമായിട്ടാണ് ഏഹ്, ഇത്തരം ടൗൺ ക്ലീനിങ്, പ്രത്യേകിച്ച് നമ്മുടെ പ്രധാനപ്പെട്ട ടൗണുകളായിട്ടുള്ള എടൂര്, അതുപോലെ ആറളം, കീഴ്പള്ളി, മറ്റ് ചെറുകിട ടൗണുകളും ഇതോടൊപ്പം തന്നെ എല്ലാ ദിവസവും വൃത്തിയാക്കുന്ന ഒരു പദ്ധതിക്ക് ഗ്രാമപഞ്ചായത്ത് രൂപം നൽകിയിരിക്കുകയാണ്.
വാർഡംഗം ജോസ് അന്ത്യാംകുളം അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E C Raju, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി കെ പ്രിയ, പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ സബിത, വ്യാപാരി സംഘടനാ നേതാവ് ബാബു കൊച്ചുമല തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബശ്രീ അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർസിന്റെ ഹ്യൂജ് കളക്ഷൻസ് മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ കിട്ടിയാലോ? ഏഴ് വർഷത്തിലേറെ പാരമ്പര്യമുള്ള കണ്ണൂരിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ ഷോറൂമാണ് എസ് ജെ എംപോറിയം. ഇന്ത്യയിലെ നമ്പർ വൺ ലോകോത്തര ബ്രാൻഡുകളായ കജാരിയ, സിംപോളോ, ആർ കെ സെറാമിക്, ജാഗ്വാർ, നെറ്റ്കോ, ടോറിനോ, സൊമാനി തുടങ്ങിയവയുടെ ലേറ്റസ്റ്റ് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള എല്ലാ പ്രൊഡക്ട്സിനും മോക്കപ്സ് ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് എസ് ജെയുടെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ പ്രൊഡക്ട്സും ഹോൾസെയിൽ വിലയിലും ഇ എം ഐ ഓപ്ഷനും നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇപ്പോൾ തന്നെ എസ് ജെയിലേക്ക് വരൂ. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ വീട് മനോഹരമാക്കൂ, പോക്കറ്റ് കാലിയാവാതെ.
S J Emporium, Taliparamba, Alakode, Kelakam.